ഓണവിഭവത്തിന്റെ കാഴ്ചയിലേക്കാണ്. ഓണാഘോഷത്തിമിർപ്പിൽ മലയാളികൾ ഇരിക്കുമ്പോൾ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ സമൂഹ സദ്യ ഒരുങ്ങുകയാണ്. അല്ലമീനുണ്ട് കലവറയിൽ നിന്ന് ആറന്മുള വള്ളസദ്യയും ഒരുങ്ങുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമനും നമുക്കൊപ്പം ചേരും. അല്ലമീൻ, എന്തായി സദ്യ എവിടം വരെ എത്തി? അല്ലമീൻ ഇത് ഇളക്കുന്നത് കണ്ടിട്ട് പഴയ കാലത്തെ ഈ ദേഹണ്ണം എന്നാ ഞങ്ങൾ പറയുക, പണ്ട് കാലത്ത് ദേഹണ്ണത്തിന് പോയിട്ട് വരുന്ന ഒരു രീതിയുണ്ട്, അതേ പരിചയത്തിലാണ്.
യെസ്
ആ പ്രവീൺ പുരുഷോത്തമനും അല്ലമീൻ കണ്ടതുപോലെ കയ്യിലൊരു കോലെടുത്തിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്? എവിടം വരെ എത്തി?
അരുൺ, കാളനാണ് നമ്മുടെ ഉത്രാട സദ്യക്കുള്ള കാളൻ ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വാമനമൂർത്തി ക്ഷേത്രത്തിൽ, തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ അത്തം മുതൽ തിരുവോണം വരെ ഓണസദ്യയും സമൂഹ സദ്യയും ഒക്കെയായിട്ട് വളരെ ആഘോഷപൂർവ്വമാണ് കൊണ്ടാടുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഈ ഓണക്കാലത്ത് ഉത്സവം നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ, ചുരുക്കം എന്നുള്ള ഒരു ഒരുപക്ഷേ ഒരേ ഒരു ക്ഷേത്രം അത് തൃക്കാക്കരയിലെ ഈ മഹാക്ഷേത്രവും വാമനമൂർത്തി ക്ഷേത്രവും ഒക്കെ ആയിരിക്കും. അവിടെ ഈ സദ്യക്കുള്ള ഒരുക്കങ്ങളിലാണ്, അവസാന വട്ടത്തിലാണ്. ഇതെങ്ങനെ കാളൻ തിളച്ചു മറിയുന്നുണ്ട്, ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. മറ്റു വിഭവങ്ങളൊക്കെ അവിയലും തോരനും ഉൾപ്പെടെ ഇന്ന് പതിനൊന്ന് ഇനങ്ങളാണ് ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഈ സമൂഹ സദ്യക്ക് വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ഏതാണ്ട് മൂവായിരം നാലായിരം അയ്യായിരം ആളുകൾക്കാണ് സദ്യ ഒരുക്കുന്നത്. ഇന്ന് പക്ഷേ പതിനയ്യായിരം ആളുകളെ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള സദ്യയാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാളൻ നമ്മളിവിടെ ഇളക്കി ഏതാണ്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ആ അല്ലമീൻ തുടരണം തുടരണം. ഞാൻ ഞാൻ ഒന്ന് ആറന്മുള പോയിട്ട് വരാം.
പപ്പടമാണ്. അപ്പൊ പപ്പടമില്ലെങ്കിൽ അടിപു പൊട്ടുന്ന കാലമാണ്.
അവിടെ ആറന്മുളയിൽ ഒരാൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.